முழுக்கடுத்த போட்டை வச்சு பதவி இருக்கிறார்கள் சென்னை சூப்பர் கிங்ஸ் பக்கம் தெரிவிக்கிறது ஒன்பது விக்கெட்

അർക്കണ കേക്കരിങ്ങ സാട ജമ്പടി കേക്ക് ആണെന്ന് గుర్മ്പത്തു കാരണം അതൊരു റിമേജിമ അലൻദൂർ ഗോയിദ മാത് ദിനവസമങ്ങടയേണ്ടതാണ് മംഗല രക്ഷദംഗൽ കാണിക്കട്ടെ ശരി അമൃതജി അമൃത വിനയജി statusCode 80-ൽ ഇരപത് ഡിവിളിൽ ഇര വിനയജി കുടിക്കാൻ ബാറു ഡിവിളിൽ ഇര വിനയജി ഡിവിളോ പാലക്കടവിൽ ചെറിയ സ്തുകിങ്സിബി വെച്ചിയിരിക്കtedir അർക്കളം ഇതെടി 2023 ഹെഡ്ഡിന്റെ അതായി